ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു സീരീസ് റാപ്പിഡ് റിവിഷൻ LDC 2024 successfully complete ആയിട്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹവുമാണ് നമുക്ക് ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിക്ക് മുന്നെയാണ് നമ്മൾ 75 ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന ഒരു സീരീസ്, അതായത് LDC എക്സാമിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 75 ഹോട്ട് ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരീസ്, അതും നമ്മൾ വളരെ ഗംഭീരമായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു. അതിനും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിക്ക് മുന്നേ തുടങ്ങിയൊരു ബാച്ചാണ് LDC mission 2024. അതും നമ്മൾ അങ്ങനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ബാച്ചിലും ഉൾപ്പെട്ട ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് LDCയിൽ ഒരു 70-ന് മുകളിലേക്കുള്ള ഒരു മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റും. കാരണം അത്രത്തോളം മെറ്റീരിയൽസും അതേപോലെ തന്നെ അത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്രയും ആ ഒരു മൂന്ന് സീരീസിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രം പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഏകദേശം ഒരു 8 മാസത്തെ കോഴ്സാണ് മൊത്തം എന്ന് പറയുന്നത്. അതിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് തന്ന നോട്ടും അതേപോലെ തന്നെ വോയിസ് ക്ലാസ്, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പോള്. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ പോൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ടെലഗ്രാമിൽ 1CLICK PSC എന്ന് പറയുന്ന ടെലഗ്രാമിൽ ഏകദേശം 50,000-ത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ ഒരു സീരീസ്, അതായത് LDC എന്ന് പറയുന്ന ഒരു ബാച്ചിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം മെറ്റീരിയൽ അല്ലെങ്കിൽ അത്രത്തോളം കണ്ടന്റ് നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിട്ടുണ്ട്. കാരണം 2021 മുതൽ 2024 വരെ നിങ്ങൾ പഠിച്ച, അതായത് LDC നിലവാരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ, അതേപോലെ 2016 മുതൽ 2024 വരെയുള്ള ബാക്കിയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മിഷനിലൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ച മറ്റൊരു കാര്യമാണ്, സാറേ അപ്പോൾ നമ്മുടെ റാപ്പിഡ് റിവിഷനും കംപ്ലീറ്റ് ചെയ്തു, അപ്പോൾ ഇനി എന്താണ് സാറേ നെക്സ്റ്റ് പ്ലാൻ, അല്ലെങ്കിൽ ഇനി എന്താണ് പുതിയൊരു ബാച്ച് എന്നതിനെക്കുറിച്ച് ഒത്തിരി പേര് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നിലവിൽ ഞാനിപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനി എന്താണ് നമ്മുടെ അടുത്ത പ്ലാൻ എന്നതിനെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മൾ ഇനിയുള്ള ഒരു ബാച്ച് എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഡിഗ്രി ലെവൽ ബാച്ചും അതേപോലെ തന്നെ LGSന്റെ ബാച്ചുമാണ്. കാരണം നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടുമാണ് എന്നെ ഓരോ ദിവസവും, നിങ്ങൾക്കറിയാം ഞാൻ മാത്രമാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് ക്ലാസ്സും അതേപോലെ തന്നെ നോട്ട്സും അതേപോലെ എന്താണ് നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻ പോൾ എല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എന്താണ് സബ്ജക്റ്റുകൾ, ഇത്രയും ടോപ്പിക്സുകൾ, അതേപോലെ തന്നെ എന്താണ് ഇത്രയും ക്വസ്റ്റ്യൻസുകൾ, അതെല്ലാം നമ്മൾ എന്താണ് വളരെ ഭംഗിയായിട്ട്, കാരണം അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നിങ്ങൾക്ക് തന്നെയാണ്. ഓരോ ദിവസവും നിങ്ങൾ നമുക്ക് തന്ന റെസ്പോണ്ടും അതേപോലെ തന്നെ ലൈക്കും കമൻസും ഇതെല്ലാമാണ് അത്രയും നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് പറ്റിയത്. ഒരു പെയ്ഡ് ആപ്ലിക്കേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അതെല്ലാം എന്നെ കൊണ്ട് സാധിച്ചത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ തുടർന്നും ഇങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാം, പുതിയൊരു ബാച്ച് കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മക്കളെ, നമുക്ക് ഏത് ബാച്ചാണ് ഇനി സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. ഒത്തിരി പേര് ചോദിച്ചു, സാറേ ഡിഗ്രി ലെവൽ സെക്രട്ടേറിയറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണില്ലേ എന്നുള്ള കാര്യം. അതേപോലെ തന്നെ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ മറ്റൊരു ബാച്ച് എന്ന് പറയുന്നത് LGSന്റെ ബാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏത് ബാച്ചാണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് LDCക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണോ ഓരോ ബാച്ചിൽ ഏതോ ഒരു അതായത് എല്ലാ ബാച്ചിനും, അതായത് ഈ പറയുന്ന LDCയുടെ ആ ഒരു ബാച്ചിൽ നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എല്ലാ ദിവസവും PDF not നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ടെലഗ്രാമിൽ എല്ലാ ദിവസവും 9 മണിക്ക് ക്വസ്റ്റ്യൻ ബോർഡ് ചെയ്യണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എല്ലാം കൂടി ചെയ്യിപ്പിക്കുകയല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വർക്കൗട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സീരീസിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അത് എന്താണ് അത്രത്തോളം സീരിയസ്നെസ്സോടുകൂടി എനിക്കൊരു ജോലി വേണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ LDCയിൽ നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. കാരണം അത്രത്തോളം കണ്ടന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ മറ്റു കുറച്ച് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞാണ്, സാറേ ഇംഗ്ലീഷും മലയാളവും, കാരണം മാത്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് നിലവിൽ ഇവിടെ പോസിബിൾ അല്ല, കാരണം അത് ബോർഡില്ലാതെ നമുക്ക് മാത്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് മാത്സ് മലയാളത്തിൽ ഇംഗ്ലീഷും മലയാളത്തിൻ്റെയും ക്ലാസ് തരാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യവും അവിടെ നീളിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വയ്ക്കുന്നത്. ഇനി നമുക്ക് തുടങ്ങേണ്ടത് ഡിഗ്രി ലെവൽ ബാച്ച് വേണോ, LGS batch വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ തന്നെയാണെങ്കിലും എന്താണ് ഈ പറയുന്ന എന്താണ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്, അതേപോലെ തന്നെ മലയാളത്തിൻ്റെ ക്ലാസ് ഒന്നും കംപ്ലീറ്റ് അല്ല. ഞാൻ സത്യമായിട്ട് തന്നെ പറയാലോ. കാരണം അതേപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ എന്താണ് ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും എല്ലാം എന്താണ് കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഫുൾ ആയിട്ടൊരു ക്ലാസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ അടുത്തേക്ക് എന്ത് ചെയ്യും, ഓരോ ക്ലാസ്സും വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ not prepare ചെയ്യണം. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, ഇത് വീണ്ടും പ്രൂഫ് റീഡ് ചെയ്യണം. അതിനുശേഷം ഇത് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മുമ്പ് പ്രസൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം. അതിനുശേഷം അത് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ കുറേ പ്രോസസ്സിലൂടെയാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും ഓരോ ചാനലിലും അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പെയ്ഡ് എന്നുള്ളൊരു ആ ഒരു ലെവലിലേക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട്, കാരണം എന്താണെന്ന് വെച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഒത്തിരി പ്രോസസ്സിലൂടെ കടന്നിട്ടാണ് ഒരു നല്ല കണ്ടന്റുള്ള ഒരു വീഡിയോ നമ്മുടെ ഒരു മണിക്കൂറൊക്കെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ഒരു പെയ്ഡ് ലെവലിലേക്ക് പോകുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് എന്താണ് അത്യാവശ്യം വ്യൂസോ കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിലും അതേപോലെ തന്നെ എന്താണ് അവർക്ക് ചെയ്യുന്ന ഒരു കഷ്ടപ്പാടിനുള്ള എന്താണ് ആ ഒരു പ്രതിഫലം അതിന് വേണ്ടിയിട്ടായിരിക്കാം പെയ്ഡ് ലെവലിലേക്ക് പോകുന്നത്. എന്തായാലും നമ്മളിപ്പോഴും അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, പെയ്ഡൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യണമില്ല, നമുക്കങ്ങനെ ഒരു പരിപാടി വേണ്ട. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇതിൻ്റെ അകത്ത് എത്ര പേർക്കാണ് ഡിഗ്രി ലെവൽ ബാച്ച് വേണ്ടത്, അതേപോലെ തന്നെ LGS batch വേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ കൂടി അതിൻ്റെ കൂടെ ചെയ്യാം. അതേപോലെ തന്നെ നമുക്കൊരു പോൾ ഓപ്ഷൻ നമ്മുടെ ടെലഗ്രാമിലും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ യൂട്യൂബിലും വയ്ക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാണോ ഏറ്റവും കൂടുതൽ മറ്റേ എന്താണ് കമൻസും അതേപോലെ തന്നെ ഇതും വരുന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിനാണോ അല്ലെങ്കിൽ LGS ബാച്ചിനാണോ, അപ്പോൾ അതിൻ്റെ ഭൂരിപക്ഷം നോക്കിയിട്ട് നമുക്ക് അടുത്തൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനൊന്നും പെയ്ഡ് കോഴ്സ് അല്ല. എന്താണോ നിങ്ങൾക്ക് ഒരു എന്താണ് ഈ പറയുന്ന പെയ്ഡ് കോഴ്സിൽ കിട്ടുന്ന അത്രത്തോളം കണ്ടന്റ് ഇതിൻ്റെ അകത്ത് തരുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ നിങ്ങളും എന്ത് ചെയ്യുക, ഇത് മുന്നോട്ടേക്ക് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യമെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇനി ഏത് ബാച്ചാണ് തുടങ്ങേണ്ടതെന്നുള്ളത്, ഡിഗ്രി ലെവൽ വേണോ അല്ലെങ്കിൽ LGS വേണോ? രണ്ടേ രണ്ട് ഓപ്ഷൻ ഉള്ളൂ. ഇന്നത്തെ ഏതെങ്കിലും ഒരെണ്ണം മാത്രമാണ് തുടങ്ങാൻ പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ ഒറ്റ ഒരാളാണ് ഇതിൻ്റെ പുറകിലുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് നിർത്തിപ്പോകും. അങ്ങനെ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ എന്താണോ തുടങ്ങി വെച്ചത് അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ക്ലാസ് വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. അതിപ്പോൾ ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എന്താണ് പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ക്ലാസ് ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എനിക്ക് ആവശ്യമാണ്. താഴെ അപ്പോൾ എന്ത് ചെയ്യുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് വേണോ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നും അതേപോലെ LGS ബാച്ചാണോ വേണ്ടതെന്നുള്ളത് അതാണ് LGS batch എന്നുള്ളതും താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും signing off, Arun Kombanadan. Thank you.